THRISSUR കലങ്ങുകയാണ്, രാഷ്ട്രീയമായി കലങ്ങുന്നു എന്ന് പറയാം. കലക്കുന്നത് ബി ജെ പിയാണ്. വെള്ളം കലക്കി അതിൽ നിന്ന് മീൻ പിടിക്കുക എന്ന തന്ത്രമുണ്ട്. അതാണ് ബി ജെ പി THRISSUR ഇൽ പയറ്റുന്നത്. ബി ജെ പിയുടെ കളിയിൽ വീണുപോയോ ഇടതുപക്ഷം എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം THRISSUR അവരുടെ ബി ജെ പിയുടെ ലക്ഷ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ THRISSUR പിടിക്കണം. കാരണം ഇപ്പോൾ THRISSUR ഇൽ ബി ജെ പിക്ക് മേൽക്കൈയുണ്ട്. ലോക്സഭയിലേക്ക് സുരേഷ് ഗോപി ജയിച്ചു. THRISSUR ഇൽ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പിയാണ്. ആ രാഷ്ട്രീയ കാലാവസ്ഥ നിലനിർത്തിയാൽ THRISSUR പിടിക്കാൻ കഴിയും ബി ജെ പിക്ക്, THRISSUR കോർപ്പറേഷൻ പിടിക്കാൻ കഴിയും ബി ജെ പിക്ക് എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതിനുള്ള നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. ആസൂത്രിതമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് THRISSUR മേയറുടെ വീട്ടിലേക്ക് കേക്കുമായി ബി ജെ പിയുടെ അധ്യക്ഷൻ എത്തുന്നത്. അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട്, മേയർ എം കെ വർഗീസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സി പി ഐ രംഗത്തെത്തി വി എസ് സുനിൽകുമാർ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും THRISSUR മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ. ഞാനിപ്പോഴും പറയുന്നു, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോട് വ്യക്തിപരമായും രാഷ്ട്രീയമായിട്ട് യോജിക്കാൻ കഴിയുന്നതല്ല.
മേയർ പറയുന്നു, ഞാനിപ്പോഴും ഇടതുപക്ഷം തന്നെയാണ്. വി എസ് സുനിൽകുമാർ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നോട് എന്താണ് അദ്ദേഹത്തിന് ഇത്രയും സ്നേഹമെന്നും മനസ്സിലാകുന്നില്ല. വന്നത് ക്ഷണിക്കാതെയാണ്, വിളിക്കാതെയാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ ഒരാൾ കേക്കുമായി വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെ വരണ്ട എന്ന് പറയും എന്നാണ് പറയുന്നത് മേയർ എം കെ വർഗീസ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിന് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്കും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. കാരണം എന്താ, ഞങ്ങൾ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ്. നാല് വർഷക്കാലമായി ഞാനിവിടെ കേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസിലും എത്തിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ തുറയിൽ സർക്കാർ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ എത്തിക്കും. ഇന്ന് വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരായ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് മൊത്തം. കാരണം എന്താ, ഈ ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ എനിക്കിനി ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് വെച്ച് അവരെ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സം നടപടിക്രമമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ഈ സുനിൽകുമാർ ഇപ്പോൾ എം പി ആണെങ്കിൽ എം പി ആണെന്ന് വിചാരിക്കുക. അദ്ദേഹം എന്താ ബി ജെ പിയിൽ കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ? മേടിക്കില്ലേ? എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല? ഒരു കേക്ക് എൻ്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാനിവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയിന്നാണോ ചരിത്രം? ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അതിപ്പോൾ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിന് ഇപ്പോൾ എന്തും പറയാം, കാരണം പുറത്താ നിൽക്കണേ. ഞാൻ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്നതാണ്, അതും ഇടതുപക്ഷത്തിൻ്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം ഇടതുപക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരാളാണത് പറയണേ, ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ. കാരണം ഇന്നേ വരെ അദ്ദേഹത്തിന് എന്താണ് എന്നോട് ഇത്ര സ്നേഹമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ബി ജെ പിയുടെ നീക്കം ആസൂത്രിതമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മേൽക്കൈ, ആ മേൽക്കൈ നിലനിർത്തണം. THRISSUR ഇൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് കണക്ക് കൂട്ടുന്നു. THRISSUR ഉം തിരുവനന്തപുരവും ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനം പിടിക്കാൻ, കോർപ്പറേഷൻ രണ്ട് കോർപ്പറേഷനും പിടിക്കാൻ. അത് അവരുടെ രാഷ്ട്രീയ നീക്കമാണ്. അതിന് എന്ത് വഴിയും നോക്കും അവർ. THRISSUR ഇൽ മാത്രമല്ല മേയർ ഉള്ളത്. എന്തുകൊണ്ടാണ് ബി ജെ പി THRISSUR മേയറെ വീട്ടിലേക്ക് പോയത്? എന്തുകൊണ്ടാണ് ബി ജെ പി അധ്യക്ഷൻ കേക്കുമായി അങ്ങോട്ട് മാത്രം പോയത്? അതിലും ബി ജെ പിക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാകാം. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മേയറായി അല്ലെങ്കിൽ ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായി എം കെ വർഗീസ് വരുമോ? ഈ ചോദ്യം ഉയരുന്നുണ്ട്. അതല്ല, അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ THRISSUR ഇൽ മത്സരിക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ എം കെ വർഗീസ് വരുമോ? കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് ബി ജെ പിക്ക്. അങ്ങനെ ഒരാളെ ലക്ഷ്യമിട്ട് നീങ്ങുന്നു ബി ജെ പി. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത്രയും നിശിതമായ വിമർശനമൊക്കെ അതിന് മറുപടി പറയുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിന് മറുപടി പറയേണ്ടത് ഇടതുപക്ഷമാണ്, വി എസ് സുനിൽകുമാറാണ്, സി പി ഐ ആണ്. പറഞ്ഞു തീർക്കാൻ കഴിയുന്ന, സംസാരിച്ചു തീർക്കാൻ കഴിയുന്ന വിഷയത്തെ തെരുവിലേക്ക് വലിച്ചിഴച്ചത് എന്തിന് എന്ന ചോദ്യത്തിന് സി പി ഐ നേതാക്കൾ മറുപടി പറയണം, പറയേണ്ടി വരും. കാരണം ഇത് ചെറിയ വിഷയമല്ല. THRISSUR കലക്കുക, അതിൽ നിന്ന് മീൻ പിടിക്കുക എന്ന ബി ജെ പിയുടെ തന്ത്രത്തിന് എന്തിനീ പോയി തലവെച്ച് കൊടുക്കുന്നു സി പി ഐ എം നേതാക്കൾ, സി പി ഐ നേതാക്കൾ, ഇടതുപക്ഷ നേതാക്കൾ എന്ന ചോദ്യമാണ് ഉയരുന്നത്.